കയ്യിൽ കിട്ടിയവനെ ഓരോരുത്തനായിട്ട് പിടിച്ചില്ലെങ്കിൽ അവർ വലിഞ്ഞുകളയും. ആദ്യമായിട്ട് നമുക്ക് ആ നൊണ്ടി ദാസിനെ തപ്പി അകത്താക്കാം.
ദാസിനിപ്പോ അറസ്റ്റ് ചെയ്താൽ ബാക്കിയുള്ളവരെല്ലാം ഉടനെ മറഞ്ഞു കളയും.
ഈ ദാസാണോ ഇനി രാവണൻ?
ആയിരിക്കില്ല.
മഹേശ്വരി അമ്മ.
അതൊരു വലിയ പ്രശ്നമാണ്.
ഓ ഓ, ഉത്തര ഉത്തര. തിരുമേനിയാണോ രാവണൻ?
സംശയമില്ലാതെ തെളിവൊന്നുമില്ലല്ലോ. മത്തായി, ആ തിരുമേനിക്കും മത്തായിക്കും ഒരേ മുഖച്ഛായയാണല്ലോ.
ഇനി ഞാനോ മറ്റോ ആണോ രാവണൻ? സാറേ, ഞാൻ തമാശ പറഞ്ഞാണെന്ന് കേട്ടോ. ഞാൻ രാവണനാണെന്ന് മറ്റോ സാറിന് സംശയമുണ്ടോ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് എന്റെ പെമ്പിളെയും പിള്ളേരെയും വഴിയാധാരമാക്കി കളയരുത് കേട്ടോ.
മത്തായി, ഈ രണ്ടുപേർക്കും ഒരേ മാതിരി മുഖച്ഛായ എങ്ങനെ വന്നു?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ അപ്പൻ അല്ല, എന്റെ അമ്മച്ചി ഇരട്ട പെറ്റ വകയിലെ ഞങ്ങൾ രണ്ടുപേരാ. മറ്റവന്റെ പേര് തോമാന്ന. അവൻ ചെറുപ്പത്തിലെ മഹാവികൃതിയായിരുന്നു. ഒരു കള്ളനോട്ട് കേസിൽ ഭരണിങ്ങാനത്ത് നിന്ന് ഓടിപ്പോയതാ, പിന്നെ കണ്ടിട്ടേ ഇല്ല.
ഇപ്പൊ എത്ര വർഷമായി?
ഒരു 10-15 വർഷമായിക്കാണ്. ഇനി അവനോ മറ്റോ ആണോ? അല്ല, അവനങ്ങ് പേർഷ്യയിലാണല്ലോ. അല്ലേലും അവൻ ക്രിസ്ത്യാനി, ഇത് നമ്പൂതിരിയല്ലയോ?
ആരായിരുന്നാലും എല്ലാം താമസിയാതെ വലയിൽ വീഴും.
ആ മള്ളർ മദാമെ ഒരു ഭവന പരിശോധന നടത്തിയാലോ?
എന്തിന്?
അല്ല, സുൽത്താൻ ബഹദൂർ അവിടെ ചേക്ക കയറിയിരിക്കായിരിക്കും.
അങ്ങനെ വരുമോ? അവരൊരു പാവം സ്ത്രീ.
അല്ല, കുന്തം പോയാ കുളത്തിലും തേങ്ങുമല്ലോ. അല്ല, ഈ ശ്രുതിപ്പെട്ടിയിൽ ഈ വേലയുണ്ടോ? വരുகிறது വരുகிறது, മദാമ്മയ്ക്ക് വരുகிறது, നല്ല കാലം വരുகிறது.
വരുന്നു വരുന്നു, മദാമ്മയ്ക്ക് വരുന്നു, നല്ല കാലം വരുന്നു.
സ്വർണം, വജ്രം, രത്നം എല്ലാം വരുகிறது.
ഓ, എല്ലാ മദാമ്മയ്ക്ക് വരുന്നു.
Who is this, master?
Oh, is big big astrology ജ്യോത്സ്യൻ coming Himalaya Himalaya.
Oh, I see.
ആ
മദാമ്മ, show me show me show me your hand, show me your hand.
കാണിക്കൂ മദാമ്മേ, കാണിക്കൂ, കൈ കാണിക്കൂ.
കവലെ, worries,
ഓഹോ, ഭയങ്കര സങ്കടം.
നിലപ്പത് നടക്കലേ, തിങ്കിങ് not walking.
വിചാരിച്ച് നടക്കുന്നില്ല. oh, ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ല.
മദാമ്മ, husband 2.5 years old died.
ഓ, മദാമ്മയുടെ ഭർത്താവ് 2.5 വർഷത്തിന് മുമ്പ് മരിച്ചെന്ന്.
How correctly he says, Mummy.
അയ്യോ. ആ, ഈ ജോത്സ്യൻ ബിഗ് ബിഗ് ജോത്സ്യനാണ്, എല്ലാം പറയും, കറക്റ്റായിട്ട് പറയും. മദാമ്മ വേണമെങ്കിൽ അകത്ത് കൊണ്ടുപോയിക്കോ.
Yes.
Please let us go inside.
Please sit down, Master.
That big Bada Sultan Bahadur വരുന്നുണ്ട് ഇവിടെ. Come here.
No, how nicely you speak English, Master.
Because we two always ഒരുമിച്ച് contact.
Master, please sing me a song.
ഓ, പാട്ട് പാടണം. <laughs> Yes, darling.
மதாம்பே, இங்க வந்திருக்கிறது ரகசியம், சீக்ரெட்.
Nonsense.
அந்த சுல்தானை நம்ப கூடாது, அவன் சண்டாளன். மதாமா சுல்தான் ரகசியம் I know.
I have nothing to do with him.
மதாமே, என்ன மறைக்கிறது? உங்களுக்கு என்ன வேணாலும் நான் தருகிறேன். மதாமே, you show your மதாமே, I show my மதாமே.
What is it?
மஷி, ink, அஞ்சனம். இது கையிலே இப்படி புரட்டி பார்த்தா செத்து போய்விட பார்க்கலாம். You want your husband? Come on, come on. You want your husband? I am here. I will show you. Come on. Look, look, look. മൂക്കിന്റെ അടുത്ത് പിടിച്ചു നോക്കണം. ചത്തുപോയ സായിപ്പ് കുതിരപ്പുറത്ത് വരുന്നു. Your husband coming. Kiss ചെയ്യണം, കിസ് ചെയ്യണം, കിസ്, കിസ്. രണ്ടോട് പിടിച്ചു നോക്കണം. ഹസ്ബൻഡ് വന്നിരിക്കുന്നു. കിസ് ചെയ്യണം, കിസ് ചെയ്യണം.
Sir, sir.
വരൂ വരൂ വരൂ.
Happy birthday to you.
Thank you, thank you.
സാറിന്റെ പിറന്നാളിനെ ഞങ്ങളുടെ ഗ്രീറ്റിംഗ്.
Oh, thank you.
അടുത്ത പിറന്നാളിന് മുമ്പ് സാർ കല്യാണം കഴിച്ച് സുഖമായിട്ടിരിക്കണം.
எங்கள் மனமார்ந்த வாழ்த்துக்கள்.
നന്ദി.
Our sincere greeting.
Thank you, thank you. ആ, നിങ്ങളെല്ലാവരും വൈകുന്നേരത്ത് ഡിന്നറിന് വരണം.
ഞങ്ങൾ പോയിട്ട് വരട്ടെ sir.
Many happy returns of the day. ഈ സൗന്ദര്യത്തോടും ഐശ്വര്യത്തോടും കൂടി മിസ് മഹേശ്വരി 1000 വർഷം ജീവിച്ചിരിക്കണം.
Thank you.
ആ സ്നേഹത്തിന്റെ ശ്രീകോവിലിൽ ഈ ഭക്തന്റെ കാണിക്കയാണ്.
Thank you. അയ്യോ, ഇത് വാങ്ങാൻ ഞാൻ അർഹയാണോ?
ക്ഷമിക്കണം, എനിക്കിത് പ്രസന്റ് കിട്ടിയതാണ്. സമ്മാനിക്കാൻ ഇഷ്ടപ്പെട്ട സ്ത്രീകളുമില്ല.
Thanks. ആട്ടെ, മനസ്സോട് തരുന്നത് നിരാകരിക്കുന്നത് അപരാധമായിരിക്കുമോ?
നിശ്ചയമായും. എനിക്ക് വേദന നിറഞ്ഞൊരു അനുഭവം കൂടിയായിരിക്കും അത്.
നിങ്ങളെ വേദനിപ്പിക്കുന്നതിനേക്കാൾ ഈ സമ്മാനം സ്വീകരിച്ചു എന്ന തെറ്റ് ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
പരസ്പരമുള്ള വിട്ടുവീഴ്ചകളാണല്ലോ ഹൃദയങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നത്.
போனால் போகட்டும் போடா, இந்த பூமியில் நிலையாய் வாழ்ந்தவன்
എന്തോ നാടോ ഇത്? വഴിയമ്പലമോ അതോ നാടക സ്റ്റേജോ?
എല്ലാം നാടകം അപ്പനെ, നീയും ഞാനും എല്ലാം അതിലെ വേഷങ്ങൾ.
മാസ്റ്റർ ഇന്ന് വേദാന്തത്തിലാണല്ലോ പുറപ്പാട്. കൊള്ളാം. ആ, അമ്മയ്ക്കൊക്കെ സുഖം തന്നെ?
അമ്മ വാദമായിട്ട് അല്പം അവശതയിലാണ്.
ഓഹോ, മാസ്റ്റർ അവധിക്ക് വീട്ടിൽ പോയിരിക്കുകയായിരുന്നു.
അതെ. ഇത് അരിയുണ്ടയാണ്, ഞാൻ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ്. സാറിന്റെ പിറന്നാളിന് എന്റെ എളിയ സമ്മാനം.
അരിയുണ്ടയും റൊട്ടിയും ഒക്കെയാണോ അന്തസ്സുള്ളവർക്ക് കൊടുക്കുന്നത്? വകതിരിവില്ലാത്തവൻ.
നിങ്ങൾ വലിയ പണക്കാർ. നിങ്ങൾ കൊണ്ടുവന്ന ഈ വൈരമാലയെക്കാളും വലുതാണ്, വിലപിടിപ്പുള്ളതാണ് ഞാൻ കൊണ്ടുവന്ന ഈ അരിയുണ്ടകൾ.
മാസ്റ്ററെ, മാസ്റ്ററെ, ആ പാവത്തിന്റെ മനസ്സ് വേദനിച്ചു കാണും.
എന്തിന് നമ്മുടെ സൂര്യവേളയിൽ സ്വർഗത്തിലെ കട്ടുറുമ്പ് മാതിരി കയറി വരുന്നത്?
പോട്ടെ, ഇന്ന് രാത്രി ഡിന്നറിന് വരണം.
നിശ്ചയമായി. ഇങ്ങനെയൊരു ക്ഷണം എത്രയോ നാളുകൊണ്ട് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ബൈ ബൈ.
ആ പിന്നെ അന്ന് ഒരു കമ്പനിയുടെ കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ? എന്റെ കയ്യിൽ നല്ലൊരാളെ കിട്ടിയിട്ടുണ്ട്, കൊഴുത്ത പണക്കാരൻ. അമ്മയും മകളും റെഡിയാണോ?
മാസ്റ്റർ, ഒരു 8 മാസം കൂടെ കഴിഞ്ഞാൽ ഇതുമാതിരി ഒരു 100 കമ്പനി ഞാൻ തുടങ്ങും.
മാസ്റ്ററുടെ ഇഷ്ടം പോലെ പണം ചെലവാക്കാം. ജാലിയായിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ചുറ്റാം.
ചുറ്റിയത് തന്നെ. പണത്തിനെവിടെ പോകും? നിധി എടുക്കുമോ?
അതൊക്കെ രഹസ്യം. പണം കിട്ടിയതിനു ശേഷം പറയാം.
മാഷേ, ഈ കണ്ടീഷനിൽ കുറച്ചു നാളുകൂടി ഈ പഞ്ചവടി കഴിഞ്ഞാൽ രൂപ 5 ലക്ഷമാ.
അല്ല, അവൻ വീണ്ടും അടിക്കുന്നല്ലോ. അത് നല്ല കാര്യം പറയുമ്പോ ശകുനം മുടക്കി. ഇവനെ വിടാൻ പാടില്ല. ഇവന്റെ മണ്ട ഇപ്പോൾ എടാ.
ഞങ്ങളെ അടിച്ചോ മാഷേ.
അല്ല, 5 ലക്ഷത്തിന്റെ കാര്യം പറയുമ്പോ അവൻ അടി തുടങ്ങും. ഇവനെ വിടാൻ പാടില്ല.
ഹലോ ഹലോ, ലങ്കയിൽ നിന്നും വിഭീഷണൻ സംസാരിക്കുന്നു. നിങ്ങൾക്ക് പല പ്രാവശ്യം താക്കീത് തന്നതാണ്. ഇനി ഈ രഹസ്യം ആരോടെങ്കിലും പറഞ്ഞാൽ അന്ന് നിങ്ങളുടെ അവസാനമായിരിക്കും. ഓർമ്മയിരിക്കട്ടെ.
എന്റെ പൊന്നു രാവണ മുതലാളി, സമസ്താപരാധം. ഇനി മേലാൽ ഇങ്ങനെ ഒരു തെറ്റ് പറ്റത്തില്ല, ഓർക്കണേ.
പഞ്ചവടിയിലെ പൗരന്മാരെ, പുരന്ധ്രികളെ, ശ്രീമതി മഹേശ്വരി അമ്മ സംഭാവന ചെയ്ത വിഭവസമൃദ്ധമായ സദ്യ അസലായി കേമായി മംഗല്യേ സന്മുഹൂർത്തേ. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ശ്രീമതി മഹേശ്വരി അമ്മ നൂറ്റക്കണക്കിനുള്ള സന്താനങ്ങളോടും ഭർത്താക്കന്മാരോടും, സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ശ്രീമതി മഹേശ്വരി അമ്മ ഒരു ഭർത്താവിനോടും അനേകായിരം സന്താനങ്ങളോടും കൂടി നെടുനാൾ വാഴട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അടുത്തതായി ശ്രീമതി മൊള്ളോമതാമ്മ രണ്ടേ രണ്ട് വാക്ക്.
Friends, I am glad to be with you at this colorful function. Miss Magashriki Yellam Undagite. Thank you.
സുഹൃത്തുക്കളെ, മിസ് മഹേശ്വരി അമ്മയ്ക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്നാണ് മാതാമ ഉദ്ദേശിച്ചത് കേട്ടോ. അടുത്തതായി ഗാനമാർത്താണ്ഡൻ ചമ്പക്കുളം അപ്പുണ്ണിയുടെ ഒരു ഗാനമേള.
ഈ രാത്രി യാത്ര പറയണമോ എന്ന് ആലോചിക്കുകയായിരുന്നു.
അതെന്താ?
മഹേശ്വരിയെ വിട്ടുപിരിയാൻ മനസ്സ് അനുവദിക്കുന്നില്ല. പക്ഷേ മര്യാദ അതിന് സമ്മതിക്കുന്നുമില്ല.
ഓ
ഈ രംഗം എന്റെ ഹൃദയത്തിൽ എന്നും എന്നും മായാത്ത ഒരു ചിത്രമായിരിക്കും.
അല്ല, ഭജനം മൂത്ത് ഊരാൺമയുമായി.
ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണല്ലോ?
അയ്യോ, മാസ്റ്റർ ഏതാണ്ട് നേരം പോക്ക് പറഞ്ഞാണ്.
അല്ല, കുറച്ച് കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്. മണ്ണും ചാരിയിരുന്നവൻ പെണ്ണും കൊണ്ടുപോയി, താലിയും കൊണ്ടുവന്നവൻ വേലിയും ചാടിപ്പോയി. മര്യാദയ്ക്കൊന്നും സ്ഥാനമില്ല സാറേ. ഈ സ്നേഹവും പ്രേമമൊക്കെ തന്നെ മാത്രം തറവാട്ട് പോയതല്ലടോ. ഈ സാധുക്കൊക്കെ സ്നേഹിക്കാൻ അറിയാമോ? നല്ലപോലെ സ്നേഹിക്കാൻ. എനിക്ക് സമയം കിട്ടുമ്പോ തന്നെ ഞാൻ എടുത്തോളാം.
ഏതായാലും മാസ്റ്റർ അങ്ങനെ അടിക്കേണ്ടില്ലായിരുന്നു.
അവനെ ഞാൻ ഈ പഞ്ചവടിയിൽ വെച്ചേക്കത്തില്ല, അഹങ്കാരി. Good night.
നിൽക്ക്, ഇന്ന് രണ്ടിലൊന്നറിയണം. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ താൻ.
മരിക്കാനാണോ? ആർക്കു വേണ്ടി?
ഞാൻ ജീവനോട് ഇരിക്കുമ്പോ മഹേശ്വരി സാറിനെ കല്യാണം കഴിക്കാൻ തന്നെ ഞാൻ സമ്മതിക്കില്ല.
താൻ മരിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, ഞാൻ അവരെ കല്യാണം കഴിക്കും.
ഞാൻ എന്നാൽ തന്നെ കൊല്ലും.
എന്നാ അത് തന്നെ ഒന്ന് കാണണമല്ലോ.
എന്താണിത്? അയ്യോ, ഒന്ന് മാറി. ഇതെന്തൊരു വഴക്കാണ്.
മഹേശ്വരി സാറേ, ഇത് വെറും പെണ്ണ് വഴക്ക്. ഇവന്റെ ചോര കുടിച്ചേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
കേട്ടോ മഹേശ്വരി, നമ്മുടെ പ്രേമം ഈ പാട്ടുവാദ്യാർക്ക് പിടിക്കുന്നില്ലത്രേ.
ആഹാ, എടോ മാസ്റ്ററെ, എനിക്കിഷ്ടമുള്ളവരെ ഞാൻ സ്നേഹിക്കും. താൻ ആരോടോ ചോദിക്കാൻ? വരണം മിസ്റ്റർ ശേഖർ, വരണം. വരണം, പ്ലീസ് പ്ലീസ് കം.
സാറേ, മഹേശ്വരി സാറേ, ഞാൻ മിശ്ര കടിച്ച് ചത്തേ വിടത്തുള്ളൂ.
DO 74 Mathai calling. DO 74 Mathai calling. പഞ്ചവടിയുടെ തെക്കേ അതിർത്തിയിൽ ഒരാൾ കാത്തു നിൽക്കുന്നു. രജനിയും അമ്മയും അയാളുടെ അടുത്തേക്ക് പോകുന്നു. ഓവർ.
ഓക്കെ, ഞാൻ ഇതാ വരുന്നു.
Yes sir.
പറഞ്ഞതെല്ലാം കേട്ടല്ലോ.
കേട്ടു.
മാസ്റ്റർ പാട്ടുവാദ്യാരല്ലെന്നാണ് ഞങ്ങളുടെ സംശയം.
ആര് പറഞ്ഞു? പിന്നെ ഗുസ്തിക്കാരൻ പാട്ട് പാടുമോ സാറ്?
അവനാരെന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
മാസ്റ്റർ എന്തിനാ ഇവിടെ വേഷം മാറി വരുന്നത്?
തക്കതായ കാരണം കാണും. നിങ്ങൾ സ്നേഹപൂർവ്വം അവന്റെ അടുത്തു കൂടി വിവരങ്ങളെല്ലാം മനസ്സിലാക്കണം.
ഇത്രയുള്ളോ? കാര്യം ഞങ്ങളേറ്റു.
ശരി, നിങ്ങൾക്ക് പോകാം.
അല്ല, ഈ രാത്രിയിൽ തനിച്ച്?
അല്പം കാറ്റുകൊള്ളാൻ വന്നതാ.
ആ പോകുന്നത് അമ്മയല്ലേ?
അതെ, മാസ്റ്ററെ കണ്ടതുകൊണ്ട് പോയതാ.
ഓ, നമ്മൾ രഹസ്യമായി സംസാരിച്ചോട്ടെ എന്ന് കരുതി സൗകര്യം തന്നതായിരിക്കുമല്ലേ?
എനിക്കെന്താ രഹസ്യം? രഹസ്യമെല്ലാം മാസ്റ്റർക്കല്ലേ?
രജനി, എന്നെ ഒന്നും മറയ്ക്കരുത്. ആരോടാണ് നിങ്ങൾ സംസാരിച്ചത്?
ആരോടുമല്ല.
കള്ളം. നീ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. എന്താണ് സംസാരിക്കുന്നതെന്ന് ഞാൻ കേട്ടു. സത്യം പറയൂ, അവൻ ആര്? പറയൂ.
ഇതാ വരുന്നമ്മേ.